അതാ ആ പറഞ്ഞ കൊട്ടാരം.
മുണ്ടും മടക്കി കുത്തി നെഞ്ചും വിരിച്ചൊരു വരവാ. മാസെന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
ഇതാണ് സെറ്റപ്പ്. എങ്ങനെയുണ്ട്? അടിപൊളി സെറ്റപ്പ് അല്ലേ?
മനസ്സിലായോ? എനിക്കും കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഞാനൊരു സിനിമാ നടനാ.
ഏത് പടത്തിൽ അഭിനയിച്ചു?
അഭിനയിക്കും.
തുടങ്ങിയിട്ടില്ല.
പേരിടാത്ത പല പടങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആര് പറഞ്ഞു വെച്ചു?
ഞാൻ പറഞ്ഞു.
വലിയ തിരക്കുള്ള ഗായകനാ. സ്റ്റേജ് ഷോ ആയിട്ട് രാജ്യം മുഴുവനും കറങ്ങലാണ് ഇവന്റെ ജോലി.
Hello, welcome back to 97.3 Good FM. ഞാൻ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ സ്വന്തം ടിങ്കിയാണ്.
അയ്യേ, നിലത്ത് നിർത്തിയിട്ടണ ശവം.
ചാലുകളുടെ കഥ, ഇവൾ കത്തിച്ചു തീർത്ത നൊമ്പര തിരികളുടെ കഥ.
വിടണ്ട സാർ, ഇവനാളൊരു സകല കള എന്തോടാ അത്? ആ വല്ലഭൻ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഞാൻ ജോജി.
ഹിന്ദിക്കാരിയാണല്ലേ? ഛേ, നമുക്ക് വശമില്ലാത്ത ഭാഷയായി പോയല്ലോ.
സത്യം പറഞ്ഞ അന്നമ്മേ, നിന്നെ കണ്ട ആദ്യം തോന്നുന്നത് പടച്ചോനെ ഇതൊരാണായിരുന്നെങ്കിൽ ഇടിച്ച് നെഞ്ചും കൂടെ തകർക്കായിരുന്നല്ലോ എന്ന്.
ഇപ്പൊ രണ്ട് സീരിയലിൽ അഭിനയിക്കുന്നുണ്ട്, കണ്ടു കാണും. രാവണന്റെ ദുഃഖം, മറ്റൊന്ന് ജമന്തിപ്പൂവിന്റെ നിറം പച്ച.
From Planchode. Hi പറ. ഫാഷൻ ഡിസൈനറാ. വൗ.
ആനിയും ഷാർലി അതാരാ?
ലേഡീസ് ആണ്.
കാര്യം ഒളിഞ്ഞു നിന്ന് കാണുന്ന എന്റെ ഹോബി.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
സർപ്രൈസോ?
ആ, അത് ഇനി കാണുമ്പോ പറയാം.
ഒന്ന് പറഞ്ഞിട്ട് പോ.
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.